തിരുവനന്തപുരം നാലാഞ്ചിറയ്ക്ക് സമീപം Properties ചോദിച്ച് നമ്മളെ വിളിക്കുന്ന ഒത്തിരിയധികം പേരാണ് കേട്ടോ. ഇപ്പം നമുക്ക് നാലാഞ്ചിറയ്ക്ക് അടുത്തായിട്ട്, അതായത് നമ്മുടെ നാലാഞ്ചിറ കഴിഞ്ഞ് മണ്ണന്തല പോകുന്ന വഴിക്ക് ഇടത്തേക്ക് ചെഞ്ചേരി ലൈൻ, അതുവഴി അകത്തേക്ക് നമുക്ക് ഏകദേശം 800 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ കാണുന്ന പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇവിടെ ഈ ഇടതുവശത്തായിട്ട് കുറേ പ്രോപ്പർട്ടീസൊക്കെ ഡിവൈഡ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇതല്ല നമ്മുടെ പ്ലോട്ട് വരുന്നത് ഈ സൈഡിലാണ്. ഈ റോഡ് ലെവലിനെക്കാട്ടും മണ്ണടിച്ച് പൊക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് ഫുള്ളായിട്ട് പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ് കേട്ടോ. ഈ രീതിയിൽ മണ്ണടിച്ച് പൊക്കി ആ ലെവലിലാക്കിയിട്ടിരിക്കുകയാണ്. നമുക്ക് 5 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിന് ചുറ്റുവട്ടം അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഇതിനെക്കാട്ടും താഴ്ന്നിട്ടാണുള്ളത്. ഇത് ശരിക്കും അവർ കൺവേർട്ട് ചെയ്തെടുത്ത ഭൂമിയാണ്. ഇപ്പോഴല്ല, ഒത്തിരി മുന്നേ തന്നെ പുരയിടമായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ള ലാൻഡാണ്. പിൻവശത്തേക്ക് അവിടെ എല്ലാം വീടുകളെല്ലാം ഉള്ള ലൊക്കേഷനാണ്. ചെഞ്ചേരി ലൈൻ അത്യാവശ്യം നല്ലൊരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്കതിനകത്തേക്ക് വരുമ്പോഴത്തേക്കാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. അതായത് MC റോഡിൽ നിന്ന് 800 മീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 8 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഡീലാക്കാം. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് ഒരു ഫൈനൽ ഡീലിലേക്ക് എത്താനുള്ള രീതിയിൽ നമുക്ക് ഡിസ്കഷനുള്ള അവസരം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് കൊടുത്തിട്ടുള്ള നമ്മുടെ തന്നെ നമ്പറാണ്, ഡയറക്റ്റ് ഓണർ നമ്പറല്ല, നമ്മുടെ നമ്പറാണ് ഇതിനകത്തുള്ളത്. താല്പര്യമുള്ളവർക്ക് വിളിച്ച് ഡീലാക്കാം.